നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ പരബ്രഹ്മ ചൈതന്യ പുരസ്കാരം ജീവകാരുണ്യ പ്രവർത്തകനായ രാജേഷ് തിരുവല്ലയ്ക്ക് സമ്മാനിച്ചു. ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി നടന്ന ചടങ്ങിലായിരുന്നു പുരസ്കാരം സമ്മാനിച്ചത്.
ചരിത്രസ്മരണകൾ ഉണർത്തുന്ന കരകൂടലോടെയാണ് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിന് തുടക്കമായത്. ക്ഷേത്ര ഭരണസമിതിയാണ് പരബ്രഹ്മ ചൈതന്യ പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അൻപതിനായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരത്തിന് ഈ വർഷം ജീവകാരുണ്യ പ്രവർത്തകനും മഹാത്മാ ജനസേവന കേന്ദ്രം ചെയർമാനുമായ രാജേഷ് തിരുവല്ലയാണ് അർഹനായത്. പന്ത്രണ്ട് നാൾ നീളുന്ന വൃശ്ചികോത്സവം നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്രത്തിലെ മറ്റ് സപ്താഹ ചടങ്ങുകൾ, ഇങ്ങനെയുള്ള ഒട്ടനവധി ആചാര ചടങ്ങുകളോടുകൂടിയുള്ള ഉത്സവങ്ങളാണ് ഈ പുണ്യഭൂമിയിൽ നടത്തപ്പെട്ടു വരുന്നത്. ഒരു പക്ഷേങ്കിൽ പന്ത്രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു ദുഃഖ- വിഷമം. കാരണം ഈ പന്ത്രണ്ട് ദിവസം നമ്മളിലുണ്ടാകുന്ന ആ ഒരു സന്തോഷവും നമുക്ക് പന്ത്രണ്ട് ദിവസം കഴിയുമ്പോൾ അതിനൊരു വിഷമത്തിലേക്ക് നീങ്ങുന്ന രീതിയിലേക്കാണ് ഇത് പന്ത്രണ്ട് പതിമൂന്നാമത്തെ ദിവസത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷനായിരുന്നു. പാലമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ് കലോത്സവം ഉദ്ഘാടനം ചെയ്തു. പരബ്രഹ്മ ചൈതന്യ പുരസ്കാരം മഹാത്മാ ജനസേവന കേന്ദ്രം ചെയർമാൻ രാജേഷ് തിരുവല്ലയ്ക്ക് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മ കുറുപ്പ് സമ്മാനിച്ചു. പരബ്രഹ്മ ഗാനസീഡിയുടെ പ്രകാശനം സാഹിത്യകാരൻ വിശ്വൻ പടനിലം നിർവഹിച്ചു. ക്ഷേത്ര ഭരണസമിതി secretary K Ramesh, P Ashokan Nair, R Sasidharan Pillai, Rajina Sunnithan, Mohan Nallaveettil, V Unnikrishnan, V S Nanakuttan, Prakash ഗാനം, വിനോദ്, C M Sreekumar, K P Subhash, S Sanalkumar എന്നിവർ പ്രസംഗിച്ചു. നവംബർ ഇരുപത്തിയേഴിന് വൃശ്ചികോത്സവം സമാപിക്കും. News bureau, Charummood.